തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
ചിറയിലെ ചെളിയും മണലും നീക്കി കുടിവെള്ളക്ഷാമത്തിനും പകൽ വീടിന്റെ ശോച്യാവസ്ഥയ്ക്കും ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കരുവാരക്കുണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്ന ധർണ നടത്തി. ചിറക്കലിൽ നടന്ന പ്രതിഷേധ പരിപാടി D C C member N K Hameed Haji ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം പ്രസിഡന്റ് വി ആബിദ് അലി അധ്യക്ഷത വഹിച്ചു. വി ഷൌക്കത്ത്, യൂത്ത് കോൺഗ്രസ് ജില്ലാ vice president Nizam, M P Vijayakumar, V Shabeer Ali, P Sajnu, K Jinesh, Madhu Melethil, T Majeed, Riyas Kaipully, V P Ismail എന്നിവർ പങ്കെടുത്തു.
കരുവാരക്കുണ്ടിൽ ഏകദേശം അഞ്ച് കോടിയോളം, അതായത് അഞ്ച് കോടിയോളം എന്നാണ് കരുവാരക്കുണ്ട് വൈസ് പ്രസിഡന്റ് പറഞ്ഞത്. അഞ്ച് കോടിയോളം വകയിരുത്തി ഈ കരുവാരക്കുണ്ടത്തിലെ മുഴുവൻ ജനങ്ങളുടെയും വാർഡുകളിലെയും പ്രദേശങ്ങളിലെയും കുടിവെള്ളത്തിന് പരിഹാരം ഞങ്ങൾ കണ്ടു എന്നാണ് പറഞ്ഞത്. എന്നാൽ ഞങ്ങൾ കരുവാരക്കുണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓരോ കിണറും പോയി ചെന്ന് ഞങ്ങൾ പരിശോധിച്ചു. ഒന്ന് ചെന്നപ്പോ പുത്തനെ ചെന്നപ്പോ ഞങ്ങളെ പുത്തനത്തെ നേതാവ് സലാമാക്ക കോണിയുടെ വരുന്നേ, മക്കളെ അതിലങ്ങനെ പോയാൽ കഴിയൂല, ഒരു കോണി വെച്ച് കയറണം. അപ്പൊ കോണി വെച്ച് കയറിയപ്പോ നമ്മളൊക്കെ എയർപോർട്ടിൽ വിമാനം വന്നിറങ്ങുമ്പോ നമുക്ക് ആൾക്കാർക്ക് ഒരു ഇതുണ്ടാവില്ലേ, ഒരു വണ്ടി ഇങ്ങനെ വന്നിറങ്ങൂലേ, അതും ഉണ്ടാവില്ല. അപ്പൊ അതിൽ നോക്കുമ്പോ എന്തറിയോ, നമ്മളെ കിണറില് മറ്റേ കുരുടാന് ഒരേ ടാങ്കിന്റെ മേലെ വെച്ചിക്കാണ് കുരുടാന്, അതേമാതിരി കീടനാശിനികളൊക്കെയാണ് കിണറിന്റെ അടുത്ത് വെച്ചിക്കണത്. അപ്പൊ അവിടെ അന്വേഷിച്ചപ്പോ ആ കിണറിന്ന് ഒരാളും കുടിവെള്ളം ഉപയോഗിക്കണില്ല. അതൊക്കെ അവിടുത്തെ മ- കർഷകര് കർഷകരാണോ അതോ സി പി എമ്മിന്റെ വല്ല ആരെങ്കിലും ആണോ, അവർക്കൊക്കെ വീ- പറമ്പിലേക്ക് വെള്ളം ഉപയോഗിക്കാനത്ര. ഈ വേനൽക്കാലത്തെ കരുവാരക്കുണ്ട് പാവപ്പെട്ട ആളുകളെ അഞ്ചു കോടി റുപ്യ മാറ്റി വെച്ചിട്ട് ചെയ്തതാണ്.
News bureau, Karuvarakundu.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം. ഓണം പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam.